കുണ്ടും കുഴിയും നിറഞ്ഞ അപകടാവസ്ഥയിലായ കുയ്യാലി പാലത്തിന്റെ കുഴികൾ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്നടച്ചു. മാസങ്ങളായി പാലത്തിലൂടെ വാഹനങ്ങളിലും കാൽനടയായും യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു റോഡ്. ഇത് സംബന്ധിച്ച് നിരവധി നിവേദനങ്ങൾ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് നൽകിയിട്ടും നടപടിയുണ്ടായിട്ടില്ല. ഈ പാലത്തിലൂടെ നിരവധി വാഹനങ്ങളാണ് നിത്യേന കടന്നുപോകുന്നത്. ശനിയാഴ്ച രാത്രിയിലാണ് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിമന്റും പൂഴിയും കല്ലും ഉപയോഗിച്ച് കുഴികൾ നികത്തിയത്. നിരവധി പ്രവർത്തകരും നാട്ടുകാരും സേവന പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. നേതാക്കളായ P Aravindakshan, K E Pavithraraj, councillor Prashanth എന്നിവർ നേതൃത്വം നൽകി. നിരവധി തവണ ബന്ധപ്പെട്ടവരുടെ മുമ്പാകെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ചേർന്ന് പാലത്തിന് മുകളിലെ കുഴികൾ അടച്ചതെന്ന് തലശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എം പി അരവിന്ദാക്ഷൻ പറഞ്ഞു. പാലത്തിലെ കുഴിയിൽ വീണ് നിരവധി പേർ അപകടത്തിൽപ്പെടുന്നതായി പാലത്തിന് സമീപം മത്സ്യക്കച്ചവടം ചെയ്യുന്ന ജയൻ പറഞ്ഞു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.